കിടിലൻ ഫോട്ടോഷൂട്ടുമായി ജാൻമണിയും അഭിയും. കഴിഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതരായ രണ്ടുപേരാണ് ജാൻമണിയും അഭിയും. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ട്രാൻസ്ജെൻഡർ കൂടിയായ ജാൻമണി വളരെ പെട്ടെന്നാണ് പ്രേക്ഷക പിന്തുണ നേടുന്നത്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം വ്യാപകമായ വിമർശനങ്ങളും താരത്തിന് നേരിടേണ്ടതായി വന്നു. കൂടുതലും പരിഹാസങ്ങളായിരുന്നു. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടുകളിലും ഉദ്ഘാടനങ്ങളിലും മറ്റു ഷോകളിലുമൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയതോടെ ജാൻമണി അഭിഷേകുമായി പ്രണയത്തിലാണെന്ന തരത്തിൽ കഥകൾ വന്നു. ഇടയ്ക്ക് ജാൻമണിയുടെ വീട്ടിൽ പോയതും ഇത്തരം വാർത്തകൾക്ക് കാരണമായി. ഇപ്പോഴിതാ വീണ്ടും കിടിലൻ ഫോട്ടോഷൂട്ടുമായി എത്തിയിരിക്കുകയാണ് രണ്ടുപേരും. സ്കൈ ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനുള്ള ലെഹങ്കയിൽ അതീവ സുന്ദരിയായിട്ടാണ് ജാൻമണി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഴിച്ചിട്ട മുടിയും ആഭരണങ്ങളുമൊക്കെ ചേർന്ന് ഗംഭീര ലുക്കാണ്. ഒപ്പം അഭിഷേക് ഷർട്ട്ലെസ്സായി കോട്ടാണ് ധരിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ലുക്കിലാണ് അഭിഷേക് എത്തിയതെന്നാണ് കമന്റുകൾ. അതേസമയം ഇവിടെയും താരങ്ങളെ പരിഹസിക്കുന്ന തരത്തിലുള്ള കമന്റുകളുണ്ട്. എന്നാൽ അവർ ഇരുവരും പരസ്പരം സ്നേഹിക്കുകയും ഒരുമിച്ച് സന്തോഷത്തോടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിനിടയിൽ വന്ന് എന്തുകൊണ്ടാണ് ആളുകൾ അവരെ വെറുക്കുന്നതെന്ന് ചിലർ ചോദിക്കുന്നു.